സ്നേഹം നിറഞ്ഞ പ്രവാസി സുഹൃത്തുക്കളെ, ഇന്നും നിങ്ങളുടെ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെയാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്ന വിഷയത്തിൽ അല്പം മാറ്റങ്ങളുണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യണം. പെൻഷൻ വാങ്ങിക്കാനുള്ള പ്രായമാകുമ്പോൾ ആ പെൻഷൻ വാങ്ങിക്കണം. ഇതാണ് ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇനി വിഷയത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ നാട്ടിൽ നിന്നും ഒരാൾ ജോലിക്ക് പോവുകയും വിദേശത്തേക്ക് ജോലിക്ക് പോവുകയും ആ ജോലിയിൽ അല്പം പുരോഗമനം ഉണ്ടായി വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഭാര്യയെ വിദേശത്തേക്ക് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്താറുണ്ട്. അങ്ങനെ ഭർത്താക്കന്മാർ കൊണ്ടുപോയ ഭാര്യമാരും വിദേശത്തേക്ക് കൊണ്ടുപോയ ഭാര്യമാരും ഭാര്യമാർ വിദേശത്തേക്ക് കൊണ്ടുപോയ ഭർത്താക്കന്മാരും വിദേശത്ത് രണ്ട് വർഷം നിൽക്കുകയും ഭർത്താവിൻ്റെ സ്പോൺസർഷിപ്പിൽ ഭാര്യ രണ്ട് വർഷം ഹൗസ് വൈഫായി നിൽക്കുകയും ഭാര്യയുടെ സ്പോൺസർഷിപ്പിൽ ഭർത്താവ് വീട്ടിൽ അവരുടെ വീട്ടുകാര്യങ്ങൾ നോക്കി നിൽക്കുന്ന ഒരവസ്ഥയും ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ രണ്ട് വർഷം വിദേശ രാജ്യങ്ങളിൽ ഹൗസ് വൈഫായും ഭർത്താവ് വീട്ടിലെ കാര്യങ്ങൾ നോക്കിയും ഭാര്യ ജോലിക്ക് പോയും മുന്നോട്ട് പോകുമ്പോൾ ആ രണ്ട് വർഷം കഴിഞ്ഞ് പുതിയ വിസ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടൻ ചെയ്യേണ്ടത് ഹൗസ് വൈഫായി നിൽക്കുന്ന ഭാര്യയുടെ പേരിൽ പ്രവാസി ക്ഷേമനിധിയിൽ അപേക്ഷ കൊടുക്കുക. ആ അപേക്ഷ കൊടുത്തിട്ട് അതിൻ്റെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് മുന്നൂറ് രൂപ വെച്ച് മാസം മാസം പൈസ അടക്കുക. അങ്ങനെ അടച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ പ്രവാസി ക്ഷേമനിധിയും ഹൗസ് വൈഫായി നിൽക്കുന്ന ഭാര്യയുടെ പ്രവാസി ക്ഷേമനിധിയും അല്പം ചില കാലവ്യത്യാസങ്ങൾക്കുള്ളിലായിട്ട് അറുപത് വയസ്സ് തികയുമ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും പെൻഷൻ കിട്ടും എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്ന വിഷയം.
അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയി അവിടെ രണ്ട് വർഷം നിന്നു. രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം പുതിയ വിസ അടിച്ചു. ആ വിസ അടിച്ച പാസ്പോർട്ട് കയ്യിൽ കിട്ടിയാൽ അപ്പോഴേ പാസ്പോർട്ടിന്റെ കോപ്പി എടുക്കുക. പ്രവാസി ക്ഷേമനിധി വകുപ്പിലേക്ക് നിങ്ങളത് രണ്ടുപേരും കൂടി തന്നെ ചേർന്ന് അത് അയച്ചു കൊടുക്കുക. കൃത്യമായി ആ പൈസ നിങ്ങൾ അഞ്ച് വർഷം പൂർത്തീകരിക്കുന്നത് വരെയും കൃത്യമായി അടക്കുക. ഇനി അഞ്ച് വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് അടക്കാനുള്ള പ്രായവും ജോലിയും സൗകര്യവും കിട്ടുകയാണെങ്കിൽ അത് എത്രയാണോ നിങ്ങൾക്ക് അടക്കാൻ കഴിയുന്നത് അത്രയും അടച്ചു പോവുക. അതിനുള്ള ബെനിഫിറ്റ് നിങ്ങളുടെ പെൻഷനിൽ ഉണ്ടാവുന്നതാണ്. എന്നാൽ മിനിമം കാലാവധി അഞ്ച് വർഷമാണ്. ഈ അഞ്ച് വർഷം ഒരു ഭാര്യയും ഭർത്താവും ഗൾഫിൽ നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. രണ്ട് വർഷം വിദേശത്ത് നിൽക്കുകയും മൂന്നാം രണ്ടാമത്തെ വർഷം വിസ അടിക്കുകയും പുതിയ വിസ ആവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഉടൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുക്കുക എന്നുള്ള കാര്യം. അതെടുത്ത് പൈസ അടക്കുക. ഇനി വിദേശത്ത് ജോലി ചെയ്യാൻ ഘട്ടത്തെ ഘട്ടം വന്നാൽ നാട്ടിൽ വന്നിട്ട് നിങ്ങൾ ആ വർഷം വർഷം അഞ്ച് വർഷം തികയുന്നത് വരെ മാസം മാസം മുന്നൂറ് രൂപ അടച്ച് തീർക്കുക. അങ്ങനെ തീർത്താൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറുപത് വയസ്സ് കഴിയുമ്പോൾ തീർച്ചയായും പെൻഷൻ കിട്ടും. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രായം ഏതാണ് എന്താണ് എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അൻപത്തഞ്ച് വയസ്സ് മുതൽ നിങ്ങൾ വിദേശത്ത് നിൽക്കുന്ന ആ കാലം തൊട്ട് അൻപത്തി ഒമ്പത് വയസ്സും അറുപത് വയസ്സിലേക്ക് ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എങ്കിൽ ആ സമയത്തിനകം അകം വരെ നിങ്ങൾക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുക്കാവുന്നതാണ്. എന്നാൽ ഒരാൾ അറുപത് വയസ്സിന് രണ്ട് ദിവസം മുന്നേ അംഗത്വമെടുത്ത ഒരാൾ അറുപത്തി അഞ്ച് വയസ്സ് വരെ ക്ഷേമനിധി പൈസ അടച്ചുകൊണ്ടേയിരുന്നാൽ അറുപത്തി അഞ്ചാമത്തെ വയസ്സ് മുതൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നതാണ്. അൻപത്തഞ്ച് വയസ്സിലാണ് ഒരാൾ തുടങ്ങുന്നത് എങ്കിൽ അറുപത് വയസ്സിൽ തീരുകയും അറുപത് വയസ്സ് മുതൽ നിങ്ങൾക്ക് പെൻഷൻ തുടർന്ന് പോവുകയും ചെയ്യും. ഇനി ഇരുപത്തൊന്ന് വയസ്സിലാണ് ഒരാൾ തുടങ്ങുന്നത് എങ്കിലും അവർക്ക് അറുപത് വയസ്സാകുമ്പോൾ ഈ പെൻഷൻ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഗൾഫിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും പെൻഷൻ കിട്ടാനുള്ളൊരു വഴി സർക്കാർ തുറന്നു തന്നിട്ടുണ്ട്. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വന്ന് വിരല് കടിച്ചിട്ട് ഒരു കാര്യമില്ല. അത് നഷ്ടപ്പെടുത്തരുത്. ഏത് സർക്കാർ ആനുകൂല്യങ്ങളും നമ്മുടെ കൈകളിൽ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്കിതിന് യാതൊരു റിസ്കുമില്ല. പ്രവാസി ക്ഷേമനിധി വകുപ്പിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് ഈ അപേക്ഷ കൊടുക്കാൻ യാതൊരു പ്രയാസവുമില്ല.
ഇനി അതിന് കഴിഞ്ഞില്ലെങ്കിൽ നാട്ടിൽ വരുന്ന സമയത്ത് രണ്ടാളും കൂടി നിങ്ങൾ മാരേജ് സർട്ടിഫിക്കറ്റും മറ്റുള്ള സർട്ടിഫിക്കറ്റൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി രണ്ടാളും കൂടി പോകുന്നില്ലേ, അതേപോലെ ഒരു പോക്ക് കോഴിക്കോട് നോർക്ക ഓഫീസിലേക്കോ അല്ലെങ്കിൽ എത്രയോ സബ്ബുകളുണ്ട്, പ്രൈവറ്റായി നടത്തുന്ന സബ്ബുകളുണ്ട്. പ്രവാസി സേവാ കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രൈവറ്റായിട്ട് നല്ല നല്ല ഓഫീസുകളുണ്ട്. അവിടെയൊന്നും നിങ്ങൾക്ക് അമിതമായിട്ടൊരു പൈസയും ചെലവാകില്ല. കയറി വന്നാൽ അവർ നൂറ് രൂപ കൂടുതൽ വാങ്ങിക്കും അവരുടെ ഫീസ്, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന സ്റ്റാഫിന് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി. അതിൽ കവിഞ്ഞ് അവർക്കൊരു എക്സ്ട്രാ പൈസ അങ്ങനെ ഒരു പരിപാടി ഇല്ല. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ മാത്രമല്ല, നിങ്ങൾ ഈ ഒരു പ്രവാസി ക്ഷേമനിധിയിൽ പങ്കുചേരുമ്പോൾ നിങ്ങളുടെ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഈ ക്ഷേമനിധി സഹായകരമാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ നമുക്ക് തരുന്ന ഈ മൂവായിരത്തി അഞ്ഞൂറ് നാളെ സർക്കാരിന്റെ സാമ്പത്തിക നിലയെല്ലാം ഭദ്രമാണ് എന്ന് തോന്നിക്കഴിയുമ്പോൾ ഞങ്ങളിവിടെ ഉണ്ട് നാട്ടിൽ, അത് നിങ്ങളോട് പ്രത്യേകം ഞങ്ങൾ പറയുന്നു, ഞങ്ങളിവിടെ ഉണ്ട് നാട്ടിൽ, എന്തെങ്കിലും ഒന്ന് കൂട്ടിത്തരാനുള്ള സമ്മർദ്ദം ഞങ്ങൾ ചെലുത്തുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരായാലും ഇനി വരാൻ പോകുന്ന സർക്കാരായാലും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപ അതിൽ നിന്നും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തീർച്ചയായും ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടും. അത് വെറും ഒരു ആവശ്യപ്പെടലല്ല, നിർബന്ധമായിട്ടും അത് ഞങ്ങൾക്ക് കൂട്ടിത്തരണമെന്ന് ഞങ്ങൾ പറയും. അതിന് എന്ത് വേണമെന്ന് വെച്ചാൽ എല്ലാവരും ഇതിലേക്ക് ഇറങ്ങുക. ഈ പെൻഷൻ കയ്യിൽ കിട്ടാൻ അറുപത് വയസ്സിന് എത്ര പോരം കാലുണ്ട്, അത് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഇപ്പൊ ചെയ്യാൻ പറഞ്ഞ കാര്യം ഇപ്പൊ ചെയ്യാം, നാളെ ചെയ്യാൻ പറഞ്ഞ കാര്യം നാളെ ചെയ്യാം, മറ്റന്നാൾക്കൊക്കെ അത് വെക്കരുത്. അങ്ങനെയാവുമ്പോൾ നമ്മൾ എത്രയോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പെൻഷൻ പറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, വിദേശത്ത് ജോലി ചെയ്യുന്നു, അതും രണ്ടു വർഷം ജോലി ചെയ്യുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് അതിനുശേഷമുള്ളവർക്ക് വിദേ പരിഗണന വെച്ചുകൊണ്ട് പ്രവാസികൾക്ക് ഒരു പെൻഷൻ പദ്ധതി സർക്കാർ കൊടുത്താൽ ആ പദ്ധതി വിജയിപ്പിക്കേണ്ടതും അതിലൂടെ ആ പെൻഷൻ വാങ്ങി മുന്നോട്ട് പോകേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അൻപത്തി ഒമ്പത് വയസ്സും അറുപതാമത്തെ വയസ്സിലേക്ക് ഇനി രണ്ട് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ എങ്കിൽ പോലും നിങ്ങൾക്ക് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുക്കാൻ കഴിയും. രണ്ട് ദിവസം ബാക്കിയുള്ള അറുപത് വയസ്സിന് രണ്ട് ദിവസം ബാക്കിയുള്ള ആൾ ഇതിൽ അംഗത്വമെടുത്താൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ ആ പൈസ മുന്നൂറ് രൂപ മാസം മാസം അടച്ചുകൊണ്ടിരിക്കുക.
അറുപത്തഞ്ച് വയസ്സിന് ശേഷം നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. ഇനി അൻപത്തി എട്ടാണെങ്കിൽ തത്തുല്യമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ടുവരിക. അൻപത്തഞ്ച് വയസ്സാകുമ്പോൾ അറുപത് വയസ്സിൽ കിട്ടും. ഈ അൻപത്തി അഞ്ച് വയസ്സിന് താഴെ എത്ര വയസ്സിൽ നിങ്ങൾ ചേർന്നാലും അറുപത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ഈ പെൻഷൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ നാളെ ഇവിടെ നിന്നും വിദേശത്തേക്ക് കൊണ്ടുപോയി ഹൗസ് വൈഫായിട്ട് അവരോട് നിൽക്കുമ്പോൾ അവരവിടെ ജോലി ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. അവർക്കും ഈ സർക്കാർ പ്രവാസി പെൻഷൻ കൊടുക്കാൻ തയ്യാറാണ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും നാളെ നാട്ടിൽ വന്ന് ജീവിക്കാനുള്ള ചെറിയൊരു സഹായം കൃത്യമായി മരണം വരെ കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അറുപത് വയസ്സിനുള്ളിൽ നിങ്ങളടച്ച ഒരു പത്തോ ഇരുപത് പതിനയ്യായിരം രൂപ തിരിച്ചു തരാന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കി ലൈഫ് ടൈം അറുപത് വയസ്സിന് മുകളിൽ നിങ്ങൾ എത്ര കാലം ജീവിക്കുന്നോ അത്ര കാലവും നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. അതാണ് നിങ്ങളെ കൈകൊണ്ട് തട്ടി മാറ്റുന്നത്, വെറും അലസത കൊണ്ട് അല്ലെങ്കിൽ മറ്റു ചില ചിന്തകൾ കൊണ്ട്. വേണ്ട, സർക്കാർ തരുന്നത് വാങ്ങിക്കുക, മുന്നോട്ട് പോവുക. ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് ഈ കാര്യമാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഇതിന് മുന്നുള്ളൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ കേൾക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഗുണകരമായിട്ട് തന്നെയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങളിത് ഷെയർ ചെയ്ത് തരിക. കൂടാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. ഈ രണ്ട് കാര്യം എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇന്നത്തെ നമ്മുടെ കട്ടൻ ചായ വിശേഷം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നേരുന്നു നന്മകൾ.